രൂക്ഷമായ രൂപത്തിൽ ഈ സത്യം ഈ ലോകത്തോട് വിളിച്ചു പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഭയം കൊണ്ടാ പറയാത്ത. എന്നെ പോലെ ബലിയാടാക്കാൻ അവർ തയ്യാറല്ല. ഫ്രാൻസിൽ വലിഞ്ഞു കയറി ചെന്നു സിറിയയിൽ നിന്ന് മുസ്ലിങ്ങള്. എന്നിട്ട് അവിടെ പോയിട്ട് അവരവിടെ ഇവരുടെ മുസ്ലിം സംസ്കാരം ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചു, പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു. എന്നിട്ട് ആ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് പൊതുനിരത്തിൽ ഇറങ്ങി ഇവര് സമരങ്ങൾ നടത്തി. ഒരു നാട്ടിൽ വലിഞ്ഞു കയറി വന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ അതിനതിനകത്ത് എന്തെങ്കിലും വേണ്ടേ? മദ്രസ തലച്ചോറും വെച്ചിട്ട് വലിഞ്ഞു കയറി ചെല്ലുന്നതാണല്ലോ. എന്നിട്ട് മുസ്ലിങ്ങളുടെ മതവികാരം ഫ്രാൻസുകാര് വ്രണപ്പെടുത്തിയത്രേ. വലിയ വിവാദം. പാരീസിലെ ബസ്സുകളിൽ പതിപ്പിച്ചിരിക്കുന്ന ചില പോസ്റ്ററുകളുണ്ട്. ഏകദേശം നഗ്നമായ രൂപത്തിലുള്ള ഹാസ്യ കഥാപാത്രം ധരിച്ചിരിക്കുന്ന മോതിരമാണ് ഫ്രാൻസിലെ മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ കാരണമെന്നൊരു വിഷയം. ഈ കഥാപാത്രം ധരിച്ചിരിക്കുന്ന മോതിരത്തിലെ അള്ളാഹു എന്ന് അറബിയിൽ എഴുതിയിട്ടുണ്ടത്രേ. ഇതാണ് മുസ്ലിങ്ങളുടെ മതവികാരം വ്രണപ്പെട്ടത് പാരീസില്. ഇസ്ലാമിക വിശ്വാസത്തെ അവഹേളിക്കുന്നു എന്ന രൂപത്തിൽ മുസ്ലിങ്ങൾ മുഴുവനും സംഘടിച്ച് ഫ്രാൻസിന്റെ തെരുവോരങ്ങളിൽ ഇറങ്ങി ടയറുകൾ കൂട്ടിയിട്ട് കത്തിച്ചും കടകൾ അടിച്ച് തകർത്തും വാഹനങ്ങൾ അടിച്ച് തകർത്തും ഒക്കെ ഇവര് പ്രതിഷേധം നടന്നു. ഫ്രാൻസിലെ മുസ്ലിങ്ങൾ ആരോപിക്കുന്നു ആ മോതിരത്തിൽ അള്ളാഹു എന്ന് എഴുതിയിട്ടുണ്ട്. ഇവരുടെ മതവികാരം വ്രണപ്പെടാൻ വല്ല കാരണവും വേണോ? ഫ്രാൻസിലെ ബസ്സുകളിൽ പതിപ്പിച്ചിരിക്കുന്ന ഈ പോസ്റ്ററുകൾ നീക്കം ചെയ്യണം. ആ രാജ്യം ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് സ്വാതന്ത്ര്യത്തോടെ പോയിക്കൊണ്ടിരുന്നതിനിടയിൽ ഇവരെ ഒന്ന് വിളിച്ചു കയറ്റി മിണ്ടിയവൻ ഇലയെടുക്കുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട് നമ്മുടെ നാട്ടില്. ഒരാള് വിശന്ന് റോഡിലിരിക്കുന്നു, ആരും അയാളോട് ഒന്നും ചോദിക്കുന്നില്ല. അപ്പൊ നമ്മൾ ചെന്ന് എന്താ ഇവിടെ ഇരിക്കുന്നത്? ഞാൻ വിശന്നിരിക്കുവാണ്. ഉടനെ എന്നാ വായോ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അയാളെ വീട്ടിൽ കൊണ്ടുവന്നു. അയാളെ വീട്ടില് കയ്യും കാലും കഴുകാനുള്ള സൗകര്യം കൊടുത്തു. നമ്മൾ കഴിക്കുന്ന തീന്മേശകൾ കൊണ്ടുവന്നിരുത്തി. നമ്മൾ കഴിക്കുന്ന അതിലെ ഒരു പാത്രത്തിൽ അയാൾക്ക് ഭക്ഷണം കൊടുത്തു, അതല്ലെങ്കിൽ ഇലയിട്ട് കൊടുത്തു, ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ കക്ഷി എഴുന്നേറ്റ് പോയി കൈ കഴുകാൻ. അയാളോടൊന്ന് മിണ്ടിയതിന്റെ പേരിൽ അയാൾ തിന്ന ഇല വരെ നമ്മൾ എടുക്കേണ്ടി വരും, അയാളുടെ എച്ചിൽ വരെ നമ്മൾ എടുക്കേണ്ടി വരുമെന്നർത്ഥം. ഫ്രാൻസില് ഇവരെ വലിച്ചു കയറ്റിയതിന്റെ പേരിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് ഫ്രാൻസിലെ നിയമങ്ങൾ മാറ്റാൻ ഇവർ ശ്രമിക്കുവാണ്. ആ പോസ്റ്ററുകൾ നീക്കം ചെയ്യണം. ഇംഗ്ലീഷ് അഭിനേതാവായ ബാരൻ കോഹൻ ഫേസ് മാസ്ക് ഉപയോഗിച്ച് ഗുഹ്യഭാഗങ്ങൾ മറച്ച രീതിയിലായിരുന്നു ചിത്രത്തിലുണ്ടായിരുന്ന ഒരു പോസ്റ്റ്. തന്നെയുമല്ല, അദ്ദേഹത്തിന്റെ